ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ സിലോപ്പിയ മപ്പാസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പം നമ്മൾ ഈ സിലോപ്പിയ ഇട്ട് ഒരു 25% ഫ്രൈ ആക്കി എടുക്കുക. നമുക്കിനി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക ഇത്രയും വേണം. ഒരു പാൻ എടുക്കുക, എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പം ഉലുവ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഇത് മൂത്ത് വന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഒരു മസാല തയ്യാറാക്കി എടുക്കണവേ. ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് 5-6 കൊച്ചുള്ളിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങാപ്പാലും വേണം. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടെ തിരുമ്മി വെച്ച് കഴിഞ്ഞാൽ സംഗതി ഓക്കെ. ഇവിടെ നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് വേണ്ടത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നമ്മുടെ സെക്കൻഡ് പാല്, രണ്ടാം പാല് നമ്മൾ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ സിലോപ്പിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. 25% മാത്രമേ നമ്മളിത് ഫ്രൈ ചെയ്തിട്ടുള്ളായിരുന്നു. ബാക്കി ഇതിൽ കിടന്ന് വേവണം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടില്ല. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ എടുത്ത് ഒന്നുകൂടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് വാഴയില വെച്ച് ഒന്നുകൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്.